നമസ്കാരം, Paravur Mediavision ഇലേക്ക് സ്വാഗതം. ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് കെ സി ദേവസ്സിയുടെ ഇരുപത്തിയഞ്ചാമത് സ്മരണാഞ്ജലി ഗോതുരുത്തിൽ നടത്തി. വിശദമായ വാർത്തയിലേക്ക്.
ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവ് കെ സി ദേവസ്സിയുടെ ഇരുപത്തഞ്ചാമത് സ്മരണാഞ്ജലി ഗോതുരുത്തിൽ നടത്തി. ഗോതുരുത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് പ്രധാന പങ്കുവഹിച്ച കെ സി ദേവസ്സിയുടെ ഇരുപത്തഞ്ചാമത് ചരമവാർഷികത്തോടനുബന്ധിച്ച് കെ സി ദേവസ്സി സ്മാരക സാമൂഹ്യ സാംസ്കാരിക ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ വസതിക്ക് സമീപം സ്നേഹസംഗമം സംഘടിപ്പിച്ചു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടാൽ പോലീസ് ഓടിച്ചിട്ട് പിടിച്ചിരുന്ന കാലത്ത് കമ്മ്യൂണിസം കൊണ്ടുവരുവാൻ പോരാടിയ ധീരനായിരുന്നു കെ സി എന്നറിയപ്പെടുന്ന കെ സി ദേവസ്യ. പാർട്ടി നിരോധനകാലത്ത് പ്രമുഖരായ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഒളിവിൽ താമസിച്ചിരുന്നത് കെ സി ദേവസ്സിയുടെ വസതിയിലായിരുന്നു. പാർട്ടി നിർദ്ദേശപ്രകാരം ജനങ്ങൾക്ക് വേണ്ടി നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ അദ്ദേഹം നിരവധി തവണ പോലീസിന്റെ ക്രൂരപീഡനങ്ങൾക്കിരയായി ജയിലിൽ കഴിഞ്ഞിരുന്നു. മരണം വരെ പാർട്ടിക്കും ജനങ്ങൾക്കും വേണ്ടി നിസ്വാർത്ഥവും ത്യാഗോജ്വലവുമായ സമരജീവിതം നയിച്ച് സ്മൃതിയിലായ കെ സിക്ക് ചരിത്രത്താളുകളിൽ അർഹമായ ഇടം കിട്ടിയിട്ടില്ല എന്നത് ഖേദകരമായി തോന്നുന്നതായി കെ സിയുമായി നേരിട്ടും അല്ലാതെയും പ്രവർത്തിച്ചവർ പറഞ്ഞു. കെ സിയുമായി അക്കാലത്ത് ഒന്നിച്ചും അല്ലാതെയും പ്രവർത്തിച്ചവർ അക്കാലത്തെ സ്മരണകൾ വേദിയിൽ പങ്കുവച്ചു.
സി എച്ച് കണാരൻ തുടങ്ങിയുള്ള നേതാക്കന്മാർ ഇവിടെ വന്ന് ഒളിവിലൊക്കെ താമസിക്കുകയും മലബാറിൽ നിന്ന് ഒളിവിൽ താമസിപ്പിക്കുകയൊക്കെ ചെയ്ത് അന്ന് പ്രസ്ഥാനം പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം വേട്ടയാടപ്പെടുന്നൊരു കാലഘട്ടമായിരുന്നു. ആ സമയത്ത് പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച സഖാവ് കെ സിക്ക് ഇന്നും ഒരു നല്ലൊരു സ്മാരകമോ അല്ലെങ്കിൽ ഒരു നല്ല രീതിയിലുള്ളൊരു രീതിയോ ഈ പ്രദേശത്ത് ഇല്ലാത്തതിൽ എനിക്ക് വളരെയധികം ദുഃഖമുണ്ട്.
എൻ്റെ അമ്മാവൻ എൻ്റെ അമ്മാവൻ സഖാവ് ചന്ദ്രൻ ദേവസ്യേട്ടനും ചന്ദ്രനും പുത്തൻവീട്ടിൽ ഫ്രാൻസ് ചേട്ടനൊക്കെ ചേർന്നിട്ടാണ് ഗോതുരുത്തിൽ സി പി എമ്മിൻ്റെ പ്രവർത്തനം ആദ്യം തുടങ്ങുന്നത്. ഇവിടെ ആകെ ഒരു വീട്ടിൽ, അതായത് ദേവസ്യേട്ടൻ്റെ വീട്ടിൽ മാത്രമേ അന്ന് പാർട്ടി പ്രവർത്തനത്തിനുള്ള ഒരു സ്ഥലം കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ദേവസ്യേട്ടൻ്റെ വീടിൽ നിന്നാണ് ഇവിടെ ഗോതുരുത്തിൽ പരിസര പ്രദേശത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നത്. വളർത്താനായിട്ട് ദേവസ്യേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പോലീസ് മർദ്ദനങ്ങളൊക്കെ ഏറ്റി ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. സമുദായത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുണ്ട്.
ദരിദ്രമായ ഒരു കുടുംബത്തിൽ നിന്ന് സാധാരണഗതിയിൽ കുടുംബത്തിലെ ആവശ്യങ്ങൾ നോക്കാനാണ് ആളുകളെല്ലാം തുനിയുക.
പ്രിയമുള്ളവരെ, കെ സി ദേവസ്യേട്ടന്റെ
പക്ഷേ ഇദ്ദേഹം കുടുംബകാര്യങ്ങളെല്ലാം വിട്ടുകൊണ്ട് പാർട്ടി കാര്യങ്ങൾ മാത്രം നോക്കി നടന്ന് പാർട്ടിയിൽ ഒളിവിരിക്കുന്ന ഒളിവിലിരിക്കുന്ന ആളുകൾക്ക് സഹായം ചെയ്യാനും അവരെ സംരക്ഷിക്കാനും ഒക്കെ നടന്ന് അങ്ങനെ വന്ന ആളാണ്.
ദേവസ്യേട്ടൻ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷം തികയുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാം എല്ലാം ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹം ബ്രാഞ്ചിൽ അംഗമായിരുന്നു. ആ സമയത്ത് പോലും ഞാൻ അന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആ ബാലപാഠങ്ങൾ പോലും പഠിച്ചത് കെ സിയിൽ നിന്നാണ്.
ഗോതുരുത്ത് പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്.
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നിരവധി നേതാക്കളുമായി കെ സി മുഖേന എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒരു വിപ്ലവകാരി നമ്മുടെ നാട്ടിൽ നിന്നും മറഞ്ഞു പോയിട്ട് പലപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രയാസങ്ങൾ തോന്നിയിട്ടുണ്ട്. ഒരു വിപ്ലവകാരി നാട്ടിൽ ജീവിച്ച് മരിച്ചു ഇരുപത് കൊല്ലം കഴിഞ്ഞു. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ ഇവിടെ ഉണ്ടായിട്ട് പോലും ഒന്ന് ഓർമ്മിക്കാൻ കഴിയാതെ വന്നു എന്നുള്ളത് ഒരു ദുഃഖസത്യമായി അവശേഷിക്കുന്നുണ്ട്. ഞാൻ പ്രസ്ഥാനത്തിന് വേണ്ടി നടന്നപ്പോൾ എനിക്കവരെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. എനിക്കതിനകത്ത് ദുഃഖമുണ്ട്. ഒരു ജോലി എന്തെങ്കിലും ഈ പാർട്ടിയുടെ നേതാക്കന്മാരോട് ഒന്ന് പറഞ്ഞ് ഒരു ജോലി വാങ്ങിച്ചു കൊടുക്കാൻ ഒന്ന് ശ്രമിച്ചു കൂടെ എന്ന് എന്നോട് വിഷമത്തോടെ പറയുണ്ടായി. ഞാനത് ചില നേതാക്കന്മാരുമായി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ജോലി കൊടുക്കാൻ കഴിയാതെ പോയി. അത് കാണാതെ അറിയാതെ ദേവസ്വച്ചേട്ടൻ മറഞ്ഞു പോയി. ഏതായാലും ആ വിപ്ലവകാരി എന്ന് പറയുന്നത് ഗോതുരുത്തിലെ കൊച്ചു സൂര്യൻ്റെ മുൻപിൽ ഞാൻ എൻ്റെ മനസ്സ്, എൻ്റെ ശിരസ് നമിച്ചുകൊണ്ട്.
ഈ ദേവസ്യേട്ടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിലൂടെ മാത്രമാണ് ഞാൻ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നത്. പുള്ളിയുമായിട്ട് ഇവിടെ ഇത് നടത്തി, ജാഥ നടത്തി, പ്രകടനം നടത്തി, ലാസ്റ്റ് ലാസ്റ്റ് സമരം വന്ന് ട്രാൻസ്പോർട്ട് സമരത്തിന് കരിമ്പാടത്ത് ചെന്നിട്ട് അവിടെ നിന്ന് ബസ്സിന്റെ മുകളിൽ കയറി. അപ്പൊ എനിക്ക് ഓർക്കുമ്പോൾ ദേവസ്വനെ കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടമുണ്ട്. ട്രാൻസ്പോർട്ട് സമരം എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല കേട്ടോ, ചില്ലറ കാര്യമല്ല. ആ ദേവസ്വേട്ടനെ നമസ്കരിക്കണേ സത്യം. കാരണം പുള്ളിയുടെ ഒരൊറ്റ ഇതിലാണ് ട്രാൻസ്പോർട്ട് സമരത്തിന് ഞങ്ങള് ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളത്. അപ്പൊ അതിലൊക്കെ പോയേക്കാണ്. എവിടെ നിന്ന് ഇവിടെ നിന്ന് വടക്കുമ്പുറം തുടങ്ങി നടന്ന് കരിമ്പാടം വരെ എത്തിയപ്പോഴാണ് ട്രാൻസ്പോർട്ട് ബസ് വന്നത്. അപ്പൊ അവിടെ നിന്ന് ജയ് വിളിക്കുന്ന ആൾക്കാർ അവിടെ നിന്ന് ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ വന്ന ആ സമയത്ത് അവിടെ എവിടെയൊക്കെ മാറി നിൽക്കണായിരുന്നു. വിളിച്ച് ചേച്ചി പിള്ളേർ വന്ന് ചേച്ചിയുടെ കൂടെ ഞാനുണ്ട്, ദേവസ്വം, ഞങ്ങൾ മൂന്ന് മാത്രമേ ഉള്ളു, മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. ഈ ബസ്സിന്റെ പുറകിൽ ഇങ്ങനെ നിൽക്കണമെങ്കിലും ഈ ബസ് ഓടിച്ചു പോരുമല്ലോ, എന്നെങ്കിൽ ആ ധൈര്യത്തിൽ ഞങ്ങൾ മൂന്ന് പേര് ദേവസ്വം പറഞ്ഞു നിക്കടി അവിടെ എന്ന് പറഞ്ഞു, നിക്കടി എന്ന് പറഞ്ഞ് ചേച്ചിയോട് നിന്ന്. ഞാൻ പറഞ്ഞു ദേവസ്വേട്ടാ കൊച്ചുങ്ങളുണ്ട്, ചേച്ചിനെ അങ്ങോട്ട് മാറ്റിക്കോന്ന് പറഞ്ഞു. അങ്ങനെ അതേ മേരി ഇവിടെ ഇരിക്കണ മേരിയുണ്ട്, അവിടെ ഇവരെ കൂടി കൂടിയിട്ട് വേഗം ചേച്ചിനെ അങ്ങോട്ട് മാറ്റിയിട്ട് ഞാനും ദേവസ്വേട്ടനും മാത്രമേ ഇല്ല ആ സമരത്തിന്. ഞാൻ ദേവസ്വേട്ടനും മാത്രമേ ഞങ്ങൾ ആ രാത്രി പൊക്കിക്കൊണ്ടുപോയി ഞങ്ങളെ ജയിലിലിട്ട് ദേവസ്വേട്ടൻ അപ്പുറത്ത് ഞാൻ ഇപ്പുറത്ത് പോയി. ഇന്ന് വിളിച്ചെനിക്ക് സങ്കടമുണ്ട്, കാരണം എനിക്ക് മുമ്പേ ചെയ്യേണ്ടതായിരുന്നു, ഈ ഒരു ട്രസ്റ്റ് നേരത്തെ ഉണ്ടാക്കേണ്ടതായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. ഇല്ലേ? ശരിയല്ലേ മാഷേ?
അതെ, എന്നാലും ഇപ്പഴേ ഇപ്പോഴെങ്കിലും ചെയ്തല്ലോ.
ഒരു ഇരുപത്തഞ്ച് കൊല്ലം കാത്തിരിക്കേണ്ട ആവശ്യം ഉണ്ടായില്ല. ആ ഇപ്പൊ പക്ഷെ ഇനി ഞങ്ങൾക്ക് ഉണ്ടാവില്ലല്ലോ ഇതിൽ പങ്കെടുക്കാനുള്ള അവസരം.
അന്ന് ഈ നേരത്തെ പറഞ്ഞ മാതിരി കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു പള്ളിയുടെ പരിസരത്തേക്ക് കൂടിയാണ് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തേക്ക് കൂടി നടക്കാൻ പോലും പറ്റാത്തൊരു സന്ദർഭം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം പോലുള്ള കാര്യങ്ങൾക്ക് പിരിവെടുക്കാൻ വേണ്ടി ഈ ദേവസ്വം പല മുതലാളിമാരുടെ വീട്ടിൽ പോയി അയാൾ കാശ് ഞങ്ങൾ ഒരുമിച്ചാണ് പോയി ചെയ്തിട്ടുണ്ട്.
ചവിട്ടുനാടക ആശാൻ റോയ് ജോർജ് കുട്ടി, ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ചവിട്ടുനാടക മത്സരയിനത്തിൽ സ്റ്റേറ്റ് തലത്തിലേക്ക് അർഹത നേടിയ കെ സി ദേവസ്സിയുടെ ചെറുമകൾ സാൻഡ്ര സാബു, സാഹിത്യ അവാർഡ് ജേതാവ് ജോസ് ഗോതുരുത്ത് എന്നിവരെ ആദരിച്ചു. സ്നേഹസംഗമം ഇരിങ്ങാലക്കുട മുൻ എം എൽ എ അരുണൻ മാഷ് ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് ചെയർമാൻ ജോസ് ഗോതുരുത്ത് അധ്യക്ഷത വഹിച്ചു. C P I M Kodungallur area secretary Moosakhali, Paravur block panchayat president Kamala Sadanandan, Kaitharam സഹകരണ ബാങ്ക് പ്രസിഡന്റ് രമാ ശിവശങ്കരൻ, ആദ്യകാല കമ്മ്യൂണിസ്റ്റ് പ്രവർത്തക സാവിത്രി കണ്ണൻ, പറവൂർ താലൂക്ക് ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം സുധാകരൻ പിള്ള എന്നിവർ അനുസ്മരണ പ്രസംഗം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം A S Anilkumar, C P I M Chennamangalam local secretary Sebastian മാഷ്, ഇസ്ക സംസ്ഥാന secretary Shaji Edappally, Mary Devasi, Paravur library council president Ajith Kumar Gothuruth, C P I M south branch secretary Madonna, north branch secretary A K Pradeep, T K Kumaran മകൻ രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. എൻ പി ലാലൻ സ്വാഗതവും എം ഒ അജി നന്ദിയും പറഞ്ഞു.
Please like, follow, and subscribe our channels. Thank you.